എല്ലാവർക്കും നമസ്കാരം. ഇപ്പം മാസ്റ്റർ കീയിൽ വരുന്ന കൂടുതൽ എൻക്വയറീസും, സാർ നിങ്ങൾ R R B N T P C course ചെയ്യുന്നില്ലേ? അപ്പോൾ നമ്മൾ പറഞ്ഞു നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ ബോർഡ് ഈ മാസം സെപ്റ്റംബർ മാസം തന്നെ വരുന്നതായിരിക്കും, അപ്പോൾ തുടങ്ങാം. രണ്ടാമത്തെ ചോദ്യമാണ് എത്രയാണ് ഫീസ്? കാരണം പലയിടത്തും എൻക്വയറി നടത്തിയപ്പോൾ ഫീസ് അവർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങളുടെ കോഴ്സുകൾക്ക് പൊതുവെ ഫീസ് കുറവായതുകൊണ്ടും മികച്ച ക്ലാസ് ആയതുകൊണ്ടും നിങ്ങൾ തുടങ്ങുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടി വിളിക്കുന്നതാണ്. ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. രണ്ട് കാര്യങ്ങൾ പറയാം. സാധാരണ ഒരു PSC പരീക്ഷയെ അപ്രോച്ച് ചെയ്യുന്ന രീതിയിൽ പറ്റത്തില്ല. സാധാരണ PSC പഠിക്കുന്ന കണക്ക് പഠിച്ചു പോയാൽ പറ്റത്തില്ല. രണ്ട്, നിങ്ങൾ ആത്മാർത്ഥമായിട്ടാണ് ശ്രമിക്കുന്നതെങ്കിൽ അടുത്ത വർഷം നിങ്ങൾക്ക് ജോലിയിൽ പ്രവേശിക്കാം. ആത്മാർത്ഥമായിട്ട് പഠിക്കുകയാണ് എങ്കിൽ R R B N T P സിയിൽ മാസ്റ്റർ കീ അക്കാദമി ജോലി ചെയ്ത് പഠിച്ചാൽ അടുത്ത വർഷം നിങ്ങൾക്ക് റെയിൽവേയിൽ ജോലി ചെയ്യാം. കാരണം അത്രയും കോൺഫിഡൻ്റ് ആയിട്ട് പറയാൻ കാരണം ഞങ്ങളിത് ഫോക്കസ്ഡ് ആയിട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഫോക്കസ്ഡ് മീൻസ് നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്തു തരാൻ പറ്റുമോ അതിൻ്റെ മാക്സിമം ഓൺലൈൻ പരീക്ഷയായിരിക്കും. ഓക്കെ, നമ്മുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുമാണ്. നമ്മുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ് നിങ്ങളുടെ എക്സാം ഓൺലൈൻ എക്സാം ആയതുകൊണ്ട് തന്നെ ഞങ്ങളുടെ മാക്സിമം പ്രാക്ടീസ് സെക്ഷനുകൾ അറ്റൻഡ് ചെയ്ത് ഞങ്ങളുടെ ക്ലാസ്സുകൾ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് പഠിച്ചാൽ ഉറപ്പായിട്ട് ജോലി കിട്ടും. ഇതിൻ്റെ കോഴ്സ് എന്നാണോ സ്റ്റാർട്ട് ചെയ്യുന്നത്, നമ്മൾ ഓണം കഴിഞ്ഞിട്ടാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. സെപ്റ്റംബർ പതിനാലാം തീയതി ഡിഗ്രി ലെവലും പ്ലസ് ടുവിൻ്റെ ലെവലും ഇരുപത്തൊന്നാം തീയതി not apply ചെയ്യാൻ പറ്റും. ഈ മാസം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. നമ്മൾ ഈ മാസം അവസാനം കോഴ്സ് ആരംഭിക്കും. ഒരു കാര്യം പറയാം, നിങ്ങൾ എക്സാം ഹാളിൽ ചെല്ലുമ്പം നിങ്ങൾക്കറിയാവുന്ന ചോദ്യങ്ങൾ ആ ഓൺലൈൻ പരീക്ഷ ഉണ്ടാകണം. അതിനുവേണ്ടി മാക്സിമം ചോദ്യങ്ങൾ തയ്യാറാക്കി ഡെയിലി പ്രാക്ടീസ് സെക്ഷൻ നിങ്ങൾക്ക് നൽകും. പറയാൻ കാരണം, നിങ്ങൾ എന്നാണോ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നത് അന്ന് മുതൽ നിങ്ങൾക്ക് ഡെയിലി പഠിക്കാൻ വേണ്ടി നമ്മുടെ ആപ്പിനകത്ത് ചോദ്യ ക്ലാസ് കൂടാനുള്ള കാര്യം പറയുവാണെ ചോദ്യങ്ങൾ ഉണ്ടാകും. എണ്ണം അത് കൃത്യമായിട്ട് പറയുന്നില്ല. അത് നിങ്ങൾക്ക് എന്തായിരിക്കും, നിങ്ങൾക്ക് കൃത്യമായിട്ട് അത് ഫോക്കസ് ചെയ്യാൻ പറ്റുന്ന രീതി തന്നെ ആയിരിക്കും. എന്താ അങ്ങനെ പറയാൻ കാര്യം എന്നറിയാവോ? എക്സാം ഡേറ്റ് ഉടനെ വരും, എക്സാം അടുത്ത് തന്നെ ഉണ്ടാകും. ഓൺലൈൻ പരീക്ഷ ആയതുകൊണ്ട് റിസൾട്ട് ഉടനെ തന്നെ വരും. ഈ കുറേ അലിഗേഷൻസ് വന്നതുകൊണ്ട് തന്നെ നമുക്കറിയാം, നീറ്റ് എക്സാം ആയിക്കോട്ടെ നെറ്റ് എക്സാം ആയിക്കോട്ടെ കുറേ അലിഗേഷൻസ് വന്നു, നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ പണ്ട് അലിഗേഷൻ കേട്ട ആർ ആർ ബിയിൽ ഇനി അങ്ങനെ ഉണ്ടാകാൻ സാധ്യത കുറവായിരിക്കും. നമ്മുടെ ഒരു കോൺസെപ്റ്റ്, നമ്മുടെ ഒരു വിശ്വാസം പറയുകയാണ്. കാര്യം ഓൾറെഡി പല ഒരിക്കലും അഴിമതി ഉണ്ടാകത്തില്ല കരുതുന്ന നീറ്റിലും നെറ്റിൻ്റെ പരീക്ഷയ്ക്ക് അലിഗേഷൻ ഉണ്ടായി. അതുകൊണ്ട് ഇവിടെ ഉണ്ടാകത്തില്ല എന്ന് പ്രതീക്ഷിക്കാം. ഗവൺമെന്റ് കുറെ അലേർട്ടായിരിക്കും, ഗവൺമെന്റ് സിസ്റ്റം കുറെ അലേർട്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആത്മാർത്ഥത പഠിക്കുകയാണ് എങ്കിൽ, മാസ്റ്റർ കീ അക്കാഡമിക്കൊപ്പം സഞ്ചരിക്കുകയാണ് എങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ജോലി കിട്ടും. ആർ ആർ ബി നടത്തിയിട്ടുള്ള മുൻവർഷ പരീക്ഷകളിലെ ക്വസ്റ്റ്യൻസ് ഒക്കെ അനലൈസ് ചെയ്ത് മാക്സിമം ക്വസ്റ്റ്യൻസ് നിങ്ങളെ കൊണ്ട് വർക്കൗട്ട് ചെയ്യിച്ച് മാക്സിമം GK part എല്ലാം ക്ലിയർ ചെയ്ത് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്ന കോഴ്സാണ്. അപ്പോൾ ചോദിക്കും എത്രയാണ് ഫീസ്? നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഫീസ് തന്നെ.
ഒരു സാധാരണക്കാരന് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഫീസ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. വീട്ടമ്മമാർക്കും അല്ലെങ്കിൽ ജോലി പഠിക്കുന്ന കുട്ടികൾക്കായിക്കോട്ടെ ആർക്ക് വേണം അഫോർഡ് ചെയ്യാം. എക്സാം വരെയുള്ള ഫീസാണ്. നിങ്ങളുടെ എക്സാം എന്ന് വരെയാണോ അന്ന് വരെയുള്ള ഫീസാണ്. വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഈ കോഴ്സ് പർച്ചേസ് ചെയ്യാം. എക്സാം വരെ പഠിക്കാം. ഡെയിലി നിങ്ങൾക്ക് പഠിക്കാനുള്ള ക്വസ്റ്റ്യൻസും ടോപ്പിക്സും എല്ലാം ആപ്പിനകത്തുണ്ടാകും. ഇത് നൂറ് ശതമാനം വിജയം ആഗ്രഹിക്കുന്ന കോഴ്സാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഫോക്കസ്ഡ് കോഴ്സാണ്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. എത്രയും പെട്ടെന്ന് നിങ്ങൾ അപ്ലൈ ചെയ്യുക, മാസ്റ്റർ കീ അക്കാദമി ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. Thank you.